ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നിത് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ലീവായതുകൊണ്ട് തന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് കുറേ ആയി പുറത്ത് പോയിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ നമ്മൾ തീരുമാനിച്ചു, ഇവിടെ അടുത്ത് sunflower farm ഉണ്ട്, അവിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, ഒരു 2-3 വർഷത്തിന് മുമ്പ്. അപ്പോൾ മോളില്ല. അപ്പോൾ മോൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ആനിമൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. സൂലൊക്കെ പോവുകയാണെങ്കിൽ ദൂരത്തു നിന്നല്ലേ കാണാം, ഇവിടെ പോയി കഴിഞ്ഞാൽ അടുത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. കുറേ ആനിമൽസൊന്നും ഇല്ല, കുറച്ച് ആനിമൽസ്. അങ്ങനെ നമ്മൾ പോയി. നമ്മൾ അവിടുന്ന് അര കിലോമീറ്റർ അല്ല അരമണിക്കൂർ ഓടാനുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സംഭവമാണ്. കാരണം sunflower farm ഒന്നുമില്ല. സൺഫ്ലവർ അവിടെ അവിടെ ഒറ്റ ഒറ്റ ഉണ്ട്, അത് തനിയെ വളർന്നതാന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ മോൾ അവിടെ ക്യാമലിനെ കണ്ടിട്ട് ഓടിപ്പോന്നാണ്. ഇതെന്ത് സംഭവം എന്നറിയോ? എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോസിൽ ബ്യൂട്ടിയിൽ പോയിട്ട് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയെന്ന് തോന്നുന്നു. അത് ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കും ഞാൻ കുറേ വീഡിയോസ് എടുത്ത് കഴിഞ്ഞ്. അപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് വെയിലായതുകൊണ്ട് ഫോൺ അങ്ങനെ നോക്കിയിട്ടില്ല. പിന്നീടാണ് കണ്ടത്. അവിടെ ഹോസ് ഉണ്ട് കേട്ടോ, കുറച്ച് ഹോസ് ഉണ്ട്. ആദ്യം ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് ക്യാമൽ അന്നേരത്തേ ഉള്ളതാണ്. അങ്ങനെ ക്യാമൽസ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറച്ച് ആട്ടിൻ കുട്ടികളുണ്ട് കേട്ടോ. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം അതിനെ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മോള് പറഞ്ഞിട്ട് ബാപ്പ അങ്ങനെ എടുത്തിട്ട് ടച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അങ്ങനെ അവിടുത്തെ കുട്ടികൾ കുറേ എണ്ണം വന്നിട്ട്, ഇത് നമ്മുടെ നാട്ടിൽ ആട്ടിന് പുല്ല് കൊടുക്കുന്ന പോലെ അവർ ഒട്ടകത്തിന് പുല്ല് കൊടുക്കും. ഈ പശുവാണെങ്കിൽ നമ്മളെ കണ്ടപാട് ഓടി അങ്ങ് പോയി കേട്ടോ. ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾ കുഞ്ഞാണെങ്കിലും നല്ല രസമുണ്ട്. പക്ഷേ പിന്നെ കുറച്ച് പ്രാവ് പിന്നെ വലിയ സ്റ്റൈലായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് കുഴപ്പമില്ല, സാധാരണ കാണുന്ന പോലെ തന്നെ പ്രാവ്. ഈ ആടാണ് സൂപ്പർ ആട് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ആടിനെ ഞാൻ കണ്ടിട്ടില്ല. നല്ല എന്താ പറയണ്ടത്, നല്ല ജാതി തന്നെ പറയില്ലേ, അതുപോലത്തെ നല്ല സൂപ്പർ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അടുത്തുനിന്ന് ഇത് ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അവിടെ പോയക്കൊണ്ട് കഴിഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. കുട്ടികൾക്ക് ഇങ്ങനെ ആനിമൽസുമായിട്ട് കളിക്കാൻ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ കുട്ടികളിങ്ങനെ പുല്ല് കൊടുക്കുന്നു, അത് തിന്നുന്നു. അപ്പം ഇത് അന്നേരത്തെ ഞാൻ ശരിയായിട്ടില്ല കേട്ടോ, കാരണം ഞാൻ അറിയില്ലല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ലേ. ഈ ആട്ടിന് പുല്ല് കൊടുത്ത സന്തോഷത്തിലാണ് മോളുള്ളത്. അതിൻ്റെ ഇടയിൽ ടച്ച് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ടച്ച് ചെയ്തേന്ന് തോന്നുന്നേ, ആട്ടിനെ ഓർമ്മയില്ല.
അങ്ങനെ അത് കഴിഞ്ഞ് അന്ന് ഈ സമയത്ത് തന്നെ കാണുന്നത് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാനത് ശരിയാക്കി. എൻ്റെ മോള് ചെറിയ താഴെയുള്ള പുല്ലെടുത്തിട്ട് അതിന് കൊടുക്കാൻ നോക്കുന്ന. എല്ലാ ആനിമൽസും നമ്മളെ കാണുമ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ വന്ന് പുല്ല് കൊടുക്കുന്നോണ്ടേ അതിനറിയാലോ.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിപ്പുറത്തേക്ക് നടക്കുമ്പോൾ കോഴിയും മയിലും പിന്നെന്താ പറയുക, ഒരു കോയില്ലെന്തോ പറയുക, ആ കോയിൻ്റെ പേരും കിട്ടുന്നില്ല. ആ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. ടർക്കി എന്ന് പറയുന്നത്, ആ ടർക്കിയാന്ന് തോന്നുന്നു, ആ ടർക്കിയാണ്. അപ്പം ആ ഒരു കോഴി. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ കുറച്ച് താറാവുണ്ട്. താറാവ് മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അതുകൂടാണ്ട് കുറച്ച് അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തും താറാവ് തന്നെ കേട്ടോ. താറാവിനെ കാണാൻ ഒരേ കളർ വൈറ്റ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ താറാവായിട്ടൊന്നും മോള് കൂടുതൽ കളിച്ചിട്ടില്ല. കാരണം ഇതായത് അതിന് ശേഷമുള്ള താറാവ് എന്നിട്ട് ഇത്. അപ്പം ഇത്രയൊക്കെ ആനിമൽസും ബേർഡ്സായിട്ട് ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ അതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു. കാരണം ഫാമിൽ വന്നിട്ട് എന്തെങ്കിലും കാണണ്ടേന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇതിലൂടെ നടന്നിട്ടാണ് നമ്മൾ അന്നേരത്ത് കാണാൻ പോയത് ഫാം. പക്ഷെ ഇപ്രാവശ്യം ഇങ്ങനെ നടന്ന് പിന്നെ അവിടെ പോയി നോക്കുമ്പോൾ ഒരു വെള്ളം നോക്കിയ ആടെ ഇതിന് താറാവിനെ കുളിക്കാനാക്കിയതാന്ന് തോന്നുന്നു. നമ്മൾ വിചാരിച്ച് ഫിഷ് ഉണ്ടെന്ന്, അതൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്ന് വേറെ കാര്യമായിട്ടില്ല. പക്ഷെ അവിടെ ഇരിക്കാൻ എന്തൊരു സുഖമാണെന്നറിയാം, നല്ല സുഖമുണ്ട് അവിടെ ഇരിക്കാൻ. അവിടെ കുറേ ഇരിക്കേണ്ട ചെയറൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ. നമ്മളപ്പം ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കി ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിൽ. ദൂരെ നിന്ന് കാണുമ്പോൾ ഒരുപാട് സൺഫ്ലവർ അവിടെ ഉള്ളതുപോലെ തോന്നി. പക്ഷെ അടുത്ത് പോയി നോക്കുമ്പോൾ ഇതുപോലെ ഓരോ ലൈനായിട്ട് ഒറ്റ ഒറ്റ അങ്ങനെ വളർന്നതാന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൂ, വേറെ കാര്യമായിട്ട് ഫാമായിട്ടൊന്നുമില്ല. നമ്മൾ പൊട്ടന്മാരാണ്, ഈ ചൂട് സമയത്ത് ഫാം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മളും ചിന്തിച്ചിട്ടില്ല. പിന്നെ കുഴപ്പമൊന്നുമില്ല, അവിടെ പോയിട്ട് നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കാൻ കഴിഞ്ഞ്. മോള് പിന്നെ തൊട്ടിൽ കണ്ടിട്ട് ഓടുന്നതാണ് അതിലേക്ക് ആടാൻ വേണ്ടിയിട്ട്. അപ്പം കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പിന്നെ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് നടന്ന് കയറി അവിടെ ഒരു നല്ല ഭംഗിയായിട്ട് താഴ്ന്ന് കണ്ട്. അപ്പം നോക്കുമ്പം അവിടെ ഇത്രയൊക്കെ ഉള്ളൂ ഇങ്ങനെ ഇരിക്കാനാക്കീന്. പിന്നെ അവിടുത്തെ പണിക്കാർ കിടക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡ് ഒരു ടെൻറ്റ് പോലെ അടിച്ചിട്ടുണ്ടായിന്. പിന്നെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മളിങ്ങോട്ടേക്ക് വന്ന് മോൾക്ക് ജ്യൂസ് കൊടുക്കുക, പിന്നെ നമ്മളും ജ്യൂസ് കുടിച്ച്. അങ്ങനെ പിന്നെയും ക്യാമൽ ഹോസ് എന്ന് പറഞ്ഞിട്ട് മോൾ ഓടി പിന്നെയും അതിൻ്റെ അടുത്തേക്കാണ് പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് മൊത്തം വെണ്ടയ്ക്കയാണ് കേട്ടോ. പക്ഷെ അവർക്ക് കൃഷി ചെയ്യാൻ അറിയില്ലെന്ന് തോന്നുന്നു. എന്താ പറയണ്ടേ, അതൊന്നും വളർന്നിട്ടില്ല, അല്ല അത്രയും ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ അതിലൊറ്റ കായോ അല്ലെങ്കിൽ പൂവോ ഒന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ ചെടിയായിട്ട്,
വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് നടന്ന് നോക്കി സൺഫ്ലവർ കാണുമോ എന്നുള്ളതിൽ വേറെ വഴിയിലോട്ട് പണിക്കാർ പോകുന്നുണ്ടാ, അതിലൂടെ നമ്മളൊന്ന് നടന്ന് നോക്കി. പക്ഷെ അവിടെ പോയിട്ട് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇതാ ഇതുപോലെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് വന്നതല്ലേ, സൺഫ്ലവർ പിടിച്ചിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, വേറെ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതുപോലെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് പോകാൻ പാടില്ല, വിൻ്റർ സീസണിലായിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.